Hello all, welcome back to Farza's Fairy. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ആ വീഡിയോ കുറിച്ച് പറയുന്നതിന് മുൻപ് എനിക്ക് കഴിഞ്ഞ കുറച്ച് വീഡിയോസിന് നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീഡിയോസിനൊക്കെ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ thanks പറയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ thyroid വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റെ ഡയറ്റ്, അതിൻ്റെ എക്സസൈസ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോസ്. എന്നാൽ ഞാൻ അതിൽ പറയാതിരുന്നൊരു കാര്യം ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയറ്റ് നമ്മൾ പറഞ്ഞു, പക്ഷെ ആ ഡയറ്റ് എങ്ങനെ ഫോളോ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ, യൂട്യൂബ് സ്റ്റുഡിയോ. കിച്ചണാണ് കേട്ടോ നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോ. കാരണം ഇവിടുന്ന് സംസാരിക്കുമ്പോഴേ പുറത്തുനിന്നുള്ള നോയ്സസ് ഒന്നും നമുക്ക് വീഡിയോസിൽ കേൾക്കാതിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന നമ്മുടെ ഒരു ഡയറ്റ് പ്ലാനിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ എങ്ങനെ ഈ ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്യാം എന്നതാണ് നമ്മൾ ഇന്ന വീഡിയോയിലൂടെ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. കാരണം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആയിരുന്നു ഞാൻ അവോയ്ഡ് ചെയ്യേണ്ടത്. അത് മാത്രമല്ല ഇതിലുള്ള കുറച്ച് ഞാൻ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ വാങ്ങാറും കഴിക്കാറുള്ള ഐറ്റംസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് 2 മാസമൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് നന്നായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഡയറ്റ് പ്ലാൻ റെഡിയാക്കുക എന്നതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഒരു കാര്യം, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് മുകളിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഹെഡിങ് എഴുതണം. എന്നിട്ട് വൺ സൈഡിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ഫുഡും ലെഫ്റ്റ് സൈഡിൽ, ഇപ്പൊ റൈറ്റ് സൈഡിൽ ഞാൻ അവോയ്ഡ് ചെയ്യേണ്ട ഫുഡാണ് എഴുതിയത്, അതുപോലെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസും എഴുതി വെക്കാം. ഇപ്പൊ നമുക്കറിയാം അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് എന്തൊക്കെയാണെന്ന്. ബീഫ്, പാല്, അതുപോലെ തന്നെ മട്ടൺ, പിന്നെ മൈദ, ഗോതമ്പ്, ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടത്. കഴിക്കാൻ പറ്റുന്നത് ചിക്കന്, വെജീസ്, ഫ്രൂട്ട്സ്, മുട്ട, ഫിഷ്, ഇതൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ ഇങ്ങനെ മാത്രം എഴുതിയാൽ പോരാ, ഇത് വെച്ചിട്ട് ഈ ഒരു അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കും, എന്തൊക്കെ കഴിക്കാൻ സാധ്യതയുണ്ട്, അതൊക്കെ ഇവിടെ എഴുതുക.
നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാവുമല്ലോ, നമ്മൾ കഴിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസ് എഴുതി വെച്ചിട്ട് അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള, അതൊക്കെ എഴുതി വെക്കുക ഈ സൈഡിൽ. എന്നിട്ട് നമ്മൾ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഏരിയ ഉണ്ടാവുമല്ലോ, നമ്മൾ എപ്പോഴും വായിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒട്ടിച്ച് വെക്കുക. ഞാൻ കിച്ചണിലായിരുന്നു ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട് എഴുതി വെച്ച ഹെഡിങ് ഉണ്ടാവുമല്ലോ, ഞാനിത് എന്തായാലും ഫോളോ ചെയ്യണം. ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തായാലും ഞാൻ ഈ ഡയറ്റ് ഫോളോ ചെയ്യണം, എൻ്റെ ഹെൽത്തിന് ഈ ഒരു ഡയറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, എൻ്റെ ഫ്യൂച്ചർ ലൈഫ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഡയറ്റ് സഹായിക്കും എന്നായിരുന്നു ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സെന്റൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എഴുതി വെക്കാം. എന്നിട്ട് ഡെയിലി ഈ ഒരു സംഭവം വായിച്ചു നോക്കാൻ ശ്രമിക്കാം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവും എന്തൊക്കെ ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യണം, ഏതൊക്കെ ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും എന്നത് നമുക്ക് ഓർമ്മ ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ഇയർ സ്ട്രിക്റ്റ് ആയിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ കഴിക്കാം. മാസത്തിലൊരു 1-2 പ്രാവശ്യമൊക്കെ നമുക്ക് ഈ ഒരു അവോയ്ഡ് ചെയ്ത ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക്കലി കഴിക്കാതാവും. നമുക്ക് ഈ ഒരു അവോയ്ഡ് ചെയ്ത ഫുഡ് ഐറ്റംസിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല ഒരു 1 ഇയർ ഒക്കെ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ആദ്യത്തെ 2 മാസം നമ്മൾ ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഇഷ്ടമുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസ് നമ്മൾ പ്ലേറ്റിലേക്ക് ഇടാം. നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷനൊക്കെ വരികയാണെങ്കിൽ, എന്നിട്ട് കഴിക്കാൻ പറ്റാത്ത ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു ചെറിയ പീസ്, ഇപ്പൊ ബീഫൊക്കെ ആണെങ്കിൽ ചെറിയ പീസ് നമ്മളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലേറ്റിലിടാം. എന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ആ ഒരു ചെറിയ പീസ് കഴിക്കാം. അല്ലെങ്കിൽ അതിന്റെ കറി നമുക്ക് ആദ്യം കഴിച്ചു നോക്കാം. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മളെ സമാധാനിപ്പിച്ചതിന് ശേഷം വേണം മുന്നോട്ട് ഈ ഡയറ്റുമായിട്ട് മുന്നോട്ട് പോവാൻ. അങ്ങനെ ഒരു മാസമൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ലാസ്റ്റ് നമുക്കൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മാക്സിമം നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് ഫിഷും ചിക്കനൊക്കെ കഴിക്കാമല്ലോ. അപ്പൊ നമ്മുടെ ആ ഒരു ബാക്കിയുള്ള ഐറ്റംസിന് പകരം നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസും കഴിക്കാം. ഇപ്പൊ ഷവർമ്മ കഴിക്കുകയാണെങ്കിൽ ആ ഷവർമ്മന്റെ ഉള്ളിലുള്ള സംഭവം കഴിച്ചിട്ട് കുബൂസ് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അപ്പൊ അങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമാധാനിപ്പിക്കാനൊക്കെ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ബാക്കിയുള്ളവർ കാണുന്നതിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ, ചിലർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല ഇതുപോലെ ഡയറ്റ് നമ്മൾ എഴുതിയിട്ട് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ, നമ്മളൊക്കെ ഈ ഡയറ്റ് ഫോളോ ചെയ്തിട്ടാണോ ഇത്രയും കാലം ജീവിച്ചത് എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊന്നും ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പൊ അവര് വായിക്കണ്ട, അവർക്ക് മനസ്സിലാവണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇംഗ്ലീഷ് മലയാളത്തിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ എഴുതിയിട്ട് ഒട്ടിക്കട്ടോ. അങ്ങനെ ആവുമ്പോ അങ്ങനെ അത്തരത്തിലുള്ള കമന്റ്സ് മോശമായിട്ട് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കമന്റ്സ് ഒക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ.
എന്നിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് അത്തരത്തിലുള്ള കമന്റ്സ് ഒന്നും വരാത്ത രീതിയിൽ വേണം ഈ ഒരു സംഭവം ചെയ്തിട്ട് ഒട്ടിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറെ കാലം ഒട്ടിച്ചു വെക്കേണ്ട സംഭവമാണ്. അപ്പൊ എന്തായാലും നമ്മളെ ഒരു തരത്തിലും ഡീമോട്ടിവേറ്റ് ചെയ്യാത്ത രീതിയിൽ വേണം ഈ ഒരു കാര്യം ചെയ്തിട്ട് ഒട്ടിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഡെയിലി വായിക്കുക, എന്നിട്ട് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, 1 ഇയർ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റംസ് കഴിക്കാം, കഴിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് ഒരു 1 ഇയർ ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് തന്നെ ശാരീരികമായിട്ട് നല്ലൊരു റിലീഫ് കിട്ടും. പല അസുഖങ്ങളിൽ നിന്ന് നല്ലൊരു റിലീഫ് കിട്ടും. ഭയങ്കര ഹെൽത്തി ആയിട്ട് തോന്നും, ഭയങ്കര എനർജറ്റിക് ആയിട്ട് തോന്നും. അങ്ങനെയൊക്കെ തോന്നുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും, എന്തിനാണ് ഇങ്ങനെയുള്ള നമ്മൾ അവോയ്ഡ് ചെയ്ത ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, എന്തിനാ ഇതൊക്കെ കഴിക്കുന്നത്, ഇതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഹെൽത്തിന് ഏറ്റവും ബെറ്റർ എന്ന് നമുക്ക് തോന്നും. അത്രയും നല്ലൊരു ഫീലായിരിക്കും നമുക്ക് ഹെൽത്ത് വൈസ് കിട്ടുക. അപ്പൊ അങ്ങനെയുള്ള ഒരു റിലീഫ് ഈ ഒരു അസുഖത്തിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ടൈപ്പുള്ള ഫുഡൊക്കെ നമ്മൾ കഴിക്കാതിരിക്കാനേ ശ്രമിക്കുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു ഡയറ്റ് ചെയ്തപ്പോൾ ഫോളോ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട്. ഹെൽത്ത് വൈസ് ഭയങ്കര ഓക്കെ ആണെന്ന് തോന്നി. അതുപോലെ തന്നെ പുണ്ണ്, ഹെഡേക്ക്, ശാരീരികമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഫോഗി മൈൻഡ്, ടെൻഷൻ, ആങ്സൈറ്റി, ഇങ്ങനെയുള്ള സംഭവത്തിൽ നിന്നൊക്കെ ഭയങ്കര ഒരു റിലീഫ് എനിക്ക് കിട്ടിട്ടോ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്തപ്പോൾ. അത് മാത്രമല്ല, നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഒരു എക്സസൈസും കൂടിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. 3 എക്സസൈസ് ആണ് ആകെപ്പാടെ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നത്. 3 എക്സസൈസ് ആണ്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ എക്സസൈസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു 3 എക്സസൈസ് മാത്രം ചെയ്ത് നോക്കുക. കഴിയുന്നവരാണെങ്കിൽ ചെയ്ത് നോക്കട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ എക്സസൈസിന്റെ വീഡിയോ ആയിരിക്കും. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ തന്നെ അത് ആഡ് ചെയ്യാൻ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ആഡ് ചെയ്യും. 3 എക്സസൈസിന്റെ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ keep supporting and subscribe. Thank you so much for watching my video. Bye.